ബഹ്റൈനിലുള്ള പ്രവാസികളോടും സ്വദേശികളോടും ഇവിടുത്തെ ഗവൺമെൻറ് നമ്മുടെ എല്ലാവരുടെയും ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ ആവശ്യപ്പെട്ട ഒരു ആപ്ലിക്കേഷനാണ് MyGov application. Install ചെയ്താൽ മാത്രം പോരാ, അത് രജിസ്റ്റർ ചെയ്യും വേണം. ഈ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പല ഗുണങ്ങളും നമുക്കുണ്ട്. പ്രത്യേകിച്ച് പ്രവാസികൾക്ക്. നമ്മൾ ഒരു കമ്പനിയിൽ നിന്നും പിരിഞ്ഞ് മറ്റൊരു കമ്പനിയിലോട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ബഹ്റൈനിൽ നിന്ന് ക്യാൻസലാക്കി നമ്മൾ നിർത്തി നാട്ടിൽ പോകുന്ന സമയത്തും നമുക്ക് ഇൻഡിമിറ്റി എന്ന സംഭവം എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഇൻഡിമിറ്റി നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം നമ്മുടെ ഫോണിൽ നിന്നും ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ചെയ്ത് വെക്കണം. അതിനുശേഷം മാത്രമേ നമുക്ക് പിന്നീട് വേറെ രജിസ്ട്രേഷൻ ഉണ്ട്, അതിവിടെ പോയി ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഉള്ള ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ ഫിംഗറൊക്കെ വെച്ചിട്ട് മറ്റൊരു രജിസ്ട്രേഷൻ കൂടി ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ അവസാന ഘട്ടം എന്ന നിലയ്ക്ക് ആദ്യഘട്ടം നമ്മുടെ ഫോണിലാണ് ചെയ്യുന്നത്, അതായത് My Gove ആപ്ലിക്കേഷനിലൂടെ. അപ്പോൾ ഗൈസ്, ഈ ഒരു ആപ്ലിക്കേഷനിൽ ഇപ്പോൾ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ആ അപ്ഡേറ്റിനെ കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പുതിയ പുതിയ എന്ത് അപ്ഡേറ്റുകളുണ്ടെങ്കിലും അതൊക്കെ ഈ My Gove ആപ്ലിക്കേഷനിലൂടെയാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. നേരത്തെ നമുക്ക് ഒരുപാട് ആപ്ലിക്കേഷനുകൾ ഉണ്ടായിരുന്നു. ഇലക്ട്രിസിറ്റിയുടെ ബിൽ അടക്കാൻ, വാഹനം ഉള്ളവർക്ക് അവരുടെ ലൈസൻസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ആപ്ലിക്കേഷൻ വേറെ, അതായത് അങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷനുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ആപ്ലിക്കേഷനൊക്കെ ലഘൂകരിച്ചിട്ട് ഒരൊറ്റ ആപ്ലിക്കേഷനിൽ തന്നെ എല്ലാ സർവീസുകളും ലഭിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ My Gove application വന്നിട്ടുള്ളത്. ഓൾറെഡി ഒരുപാട് ആളുകൾ ഇപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതായിരിക്കും. എന്നാൽ ചെയ്യാത്ത ഇപ്പോഴും പല ആളുകളുണ്ട് കേട്ടോ. അവരൊക്കെ നിർബന്ധമായിട്ട് ചെയ്യണം. നേരത്തെ പറഞ്ഞ ഇൻഡിമിറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ആപ്ലിക്കേഷനിലൂടെ ചെയ്യൽ നിർബന്ധമാണ്. അപ്പോൾ ഗൈസ്, ഈ ആപ്ലിക്കേഷനിൽ വന്നിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ഈ ഇടയായിട്ട്. അതിൽ വന്ന ഇപ്പോൾ ലാസ്റ്റ് വന്ന ഒരു അപ്ഡേറ്റ് ആണ്. എന്നാലും പല ആളുകളും ഇപ്പോഴും ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കി നോക്കാറില്ല കേട്ടോ. അന്ന് രജിസ്റ്റർ ചെയ്ത് വെച്ചതായിരിക്കും. എന്നാൽ ഇടയ്ക്കൊന്ന് ഓപ്പൺ ആക്കി നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല അപ്ഡേറ്റുകളും കാണാൻ സാധിക്കും. ഇപ്പോൾ വന്നൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് വർക്ക് പെർമിറ്റ് എന്ന് നമുക്ക് CPR already ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ വർക്ക് പെർമിറ്റ് എന്നൊരു പുതിയൊരു ID കാർഡും കൂടി നമുക്ക് വന്നിട്ടുണ്ട്. ആ ഒരു ID card എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ഈ ആപ്ലിക്കേഷൻ കാണാൻ കഴിയുന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതായത് നമ്മുടെ ഈ ID കാർഡിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് നമ്മുടെ വിസയുടെ എക്സ്പയറി ഡേറ്റ് ആണ് വരുന്നത്. CPRൻ്റെ എക്സ്പയറി ഡേറ്റ് എന്ന് പറയുന്നത് 5 വർഷം അങ്ങനെ ആണ് നമ്മുടെ CPRൻ്റെ എക്സ്പയറി ഡേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് വരുന്നത് നമ്മുടെ വിസയുടെ എക്സ്പയറി ഡേറ്റ് ആണ് ഈ പുതിയ വർക്ക് പെർമിറ്റ് കാർഡിന് വരുന്നത്. പ്രത്യേക സെറ്റിങ്സിലൊക്കെ പോയിട്ട് ഓപ്പൺ ചെയ്യേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പല ആളുകളും നാട്ടിൽ പോയി വരുന്ന സമയത്ത് ഓൾറെഡി നമ്മുടെ വിസ RP നമ്മുടെ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്യാത്തത് കൊണ്ട് തന്നെ തിരിച്ചു വരുന്ന സമയത്ത് നമ്മുടെ എയർപോർട്ടിൽ നിന്നും, അതായത് ബഹ്റൈനിലേക്ക് വരുന്ന സമയത്ത് മറ്റ് എയർപോർട്ടുകളിൽ നിന്നും നമ്മോട് നമ്മുടെ വിസയുടെ RP കാണിക്കാൻ പറയും. അത് പറയുന്ന സമയത്തായിരിക്കും ഇതെങ്ങനെ എടുക്കുക എന്താണെന്ന് പല ആളുകൾക്കും അറിയില്ല. പല ആളുകളും ബുദ്ധിമുട്ടാവുന്ന ആ ഒരു സമയത്ത് കാണാൻ കഴിയും. എന്നാൽ ഈ ആപ്ലിക്കേഷൻ വന്നതോടുകൂടി ഈ ആപ്ലിക്കേഷനിലൂടെ നമുക്ക് നമ്മുടെ RP, അതായത് വിസയുടെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള നമ്മുടെ എയർപോർട്ടിൽ നിന്ന് നമ്മുടെ ഇമിഗ്രേഷനിൽ ചോദിക്കുമ്പോൾ നമ്മൾ കാണിക്കേണ്ട സംഭവം നമുക്ക് നമ്മുടെ ഫോണിൽ നിന്ന് തന്നെ ഈ ആപ്ലിക്കേഷനിലൂടെ തന്നെ നമുക്ക് പെട്ടെന്ന് അത് കാണിക്കാൻ കഴിയും. പ്രത്യേകിച്ച് അത് പ്രിൻ്റ് എടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് ഫോണിൽ തന്നെ കാണിച്ചാൽ മതി. ഇപ്പോൾ പോലും പറയാം, നമുക്ക് ടിക്കറ്റ് നമ്മൾ ഫോണിൽ അതിൻ്റെ ഫോട്ടോ കാണിച്ചാൽ മതി, അല്ലാതെ ടിക്കറ്റ് എടുത്ത് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ നമുക്ക്, അതായത് ഈ ഒരു RP നമുക്ക് ഫോണിൽ കാണിച്ചാൽ മതി, അത് പ്രിൻ്റ് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അത് എങ്ങനെയാണ് അത് എടുക്കേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഈ ഒരു ആപ്ലിക്കേഷനെ കുറിച്ച് ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തതാണ് കേട്ടോ. ഈ ഒരു ആപ്ലിക്കേഷൻ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്ത് രജിസ്റ്റർ ചെയ്യാം എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നേരത്തെ ചെയ്തതാണ്. അപ്പോൾ ആ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഈ നമ്മുടെ ഈ ചാനലിൽ തന്നെ പോയി കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഗൈസ്, നമുക്ക് ഇനി ആ ഒരു സ്ക്രീൻ റെക്കോർഡിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തവർക്കറിയാം നമുക്ക് രണ്ട് ആപ്ലിക്കേഷനാണ് ആവശ്യമുള്ളത്.
ആദ്യം ഇൻസ്റ്റാൾ ചെയ്യേണ്ടത് മൈഗോവ് ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ ആവശ്യപ്പെടുന്നതാണ് ഈ കീ ആപ്ലിക്കേഷൻ തന്നെ ഇൻസ്റ്റാൾ ചെയ്യാൻ. ആ ഒരു MyGov application open ആക്കുമ്പോൾ തന്നെ നമുക്ക് ഈ കീ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അങ്ങനെ നമുക്ക് രണ്ടും ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഗൈസ്, ആദ്യം നമുക്ക് മൈഗോവ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഗൈസ്, രജിസ്റ്റർ ചെയ്യാത്ത ആളുകളാണെങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ട് വേണം കേട്ടോ ഇത് ചെയ്യാൻ. അപ്പോൾ നമുക്കിവിടെ ആദ്യം നമ്മൾ കൊടുത്തിരിക്കുന്ന ഒരു പാസ്വേഡ് ഉണ്ടല്ലോ, അത് നമുക്കിവിടെ എൻ്റർ ചെയ്യാം. അപ്പോൾ ഗൈസ്, ഞാൻ എൻ്റർ ചെയ്ത പാസ്വേഡ് കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഗൈസ്, ഞാൻ ഓൾറെഡി എല്ലാ ഓപ്ഷനും ഓൺ ആക്കിയത് കൊണ്ട് തന്നെ നിങ്ങൾക്കിതാ എൻ്റെ CPR ഇവിടെ കാണാൻ കഴിയും. ഇപ്പോൾ വന്ന പുതിയ ID card എന്ന സംഭവം ഇതാണ്, എംപ്ലോയർ work permit card. അപ്പോൾ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് വ്യൂ ഫുൾ സ്ക്രീനായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് നിങ്ങൾക്ക് കാണാൻ കഴിയും. നമ്മുടെ ഫോട്ടോയുടെ ഒരു സൈഡിലായിട്ടാണ്, ഈ QR കോഡിൻ്റെ ഒക്കെ സൈഡിലായിട്ടാണ് ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ്, അതായത് നമ്മുടെ വിസയുടെ എക്സ്പയറി ഡേറ്റ് ആണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അതായത് എംപ്ലോയർ വർക്ക് പെർമിറ്റ് കാർഡാണ് ഇത് സംഭവം. അതായത് നമുക്ക് CPR already ഉണ്ട്, അതിന് പുറമെയാണ് ഇപ്പോൾ ഈ ഒരു സംഭവം കൂടി വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇനി ഇതൊന്ന് ബാക്കോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതാ നമുക്ക് എൻ്റെ ലൈസൻസൊക്കെ ഞാൻ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി വാഹനമുള്ളവർക്കൊക്കെ ആണെങ്കിൽ അതൊക്കെ ഇതിൽ ആഡ് ചെയ്യാൻ പറ്റുമോ. അപ്പോൾ ഇതിന് എന്താണ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സൈഡിലോട്ട് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിതാ add your other personal card എന്ന് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ആ ഒരു പ്ലസ് ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് എല്ലാ സംഭവവും കാണാൻ കഴിയും കേട്ടോ. ഇതൊക്കെ നിങ്ങളുടെ ഇതിൽ നേരത്തെ ഇത് ഉപയോഗിക്കാത്ത ആളുകളാണെങ്കിൽ നിങ്ങളിത് ഇവിടെ ഒന്ന് പ്ലസ്സിൽ എല്ലാം ഒന്ന് ഓണാക്കി കൊടുക്കുക. അപ്പോൾ ഇതാ ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതായത് വാഹനമുള്ളവർക്ക് bicycle ownership, plate number ownership ഇതൊക്കെ ഉള്ള ആളുകൾക്കാണെങ്കിൽ അത് ഓണാവുള്ളൂ. അവിടെ ഒരു ഇൻറ്റു വന്ന് കണ്ടില്ലേ, എനിക്ക് ഇതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇൻറ്റു കിടക്കുന്നത്. Driving licence, work permit card, ID card ഇതൊക്കെ എനിക്കുണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് അതൊക്കെ എനിക്ക് ആ ഗ്രീനായിട്ട് വന്നിട്ടുള്ളത്. എന്നതിന് ശേഷം നമുക്ക് സേവ് എന്ന് കൊടുക്കുക. ഈ സേവ് എന്ന് കൊടുത്തു കഴിഞ്ഞാലാണ് ഇതാ ഈ സംഭവങ്ങളൊക്കെ നമുക്കിവിടെ ഇതുപോലെ കാണുള്ളൂ കേട്ടോ. ഇനി നമുക്ക് CPR എടുക്കാം. CPR എടുത്തിട്ട് അതിൽ ഒന്നും കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇത് വലിയ പോപ്പപ്പായിട്ട് വലുതായിട്ട് വരും. ഇനി ഒന്നും കൂടി അതിലും ടച്ച് ചെയ്താൽ നമ്മൾ CPR back സൈഡും നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കാം, എന്നാൽ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ ഒരു കാര്യം പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ തന്നെ നമുക്ക് ഇത് ഇപ്പോൾ ഒരാൾ നമ്മോട് CPR ആവശ്യപ്പെടുകയാണെങ്കിൽ ഫോട്ടോ അയക്കാൻ നമുക്ക് PDF ആയിട്ട് അയച്ചു കൊടുക്കുകയാണെങ്കിൽ ഷെയർ ക്ലിക്ക് ഇതിൽ ഓഫ് the card എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ള വാട്സപ്പ് വഴിയോ ഏതെങ്കിലും സോഷ്യൽ മീഡിയ വഴിയോ ആർക്കെങ്കിലും മെസ്സഞ്ചർ വഴി നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ സാധിക്കും കേട്ടോ. PDF ആയിട്ട് ഷെയർ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ പുതിയ വന്ന ഈ എംപ്ലോയി work permit card ഇതിൽ നമുക്ക് ഏറ്റവും താഴെ നമുക്ക് കാണാം ഷെയർ, ഇതും ഷെയറുള്ള ഓപ്ഷൻ ഉണ്ട്, ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ഏറ്റവും താഴെയുള്ള ഈ ഒരു click share copy of the certificate എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഇതാ നമ്മുടെ നേരത്തെ നമ്മൾ CPR read ചെയ്താൽ നമുക്ക് കാണാൻ പറ്റുന്ന ആ ഒരു സംഭവം.
റീഡ് ചെയ്ത് പല ആളുകളും നേരത്തെയൊക്കെ ഇങ്ങനെ എടുത്തിട്ടുണ്ടാവും പല ആവശ്യങ്ങൾക്കും. എന്നാൽ ഇപ്പോൾ ഇതാ നമ്മുടെ ഫോണിൽ തന്നെ നമുക്ക് ഇതുപോലെ എടുക്കാൻ സാധിക്കും. ഇതിനി ആർക്കെങ്കിലും PDF ആയിട്ട് അയക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് PDF ആയിട്ട് അയക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഷെയർ ക്ലിക്ക് ചെയ്യുക, ഷെയർ കോപ്പി ഓതർ കാർഡ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും സോഷ്യൽ മീഡിയ വഴി നമുക്ക് വാട്സപ്പോ അങ്ങനെയൊക്കെ ആർക്കെങ്കിലും നമുക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാനൊക്കെ സാധിക്കും. അപ്പോൾ ഇതാണ് ഇപ്പോൾ വന്ന പുതിയൊരു അപ്ഡേറ്റിൽ പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇനി ഗൈസ്, ഇനി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവം, അതായത് നമ്മുടെ വിസയുടെ RP കാണുന്നുണ്ടെങ്കിൽ ഈ my profile എന്ന് കാണാൻ ഏറ്റവും താഴെ, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ മുകളിലായിട്ട് ഒരുപാട് ഓപ്ഷനുകൾ കാണാൻ കഴിയും. My personal detail, my card, my certificates എന്ന് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് പുതിയതായിട്ട് ഇവിടെ റെസിഡൻസ് പെർമിറ്റ്, ഇതൊക്കെ ഈ ആപ്ലിക്കേഷൻ വന്നൊരു 2-3 മാസങ്ങൾക്കുള്ളിൽ തന്നെ ഈ പുതിയ അപ്ഡേറ്റൊക്കെ വന്നതാണ് കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ വീഡിയോ ചെയ്ത് നേരത്തെ കാണിച്ചതാണ്, എന്നാലും ഒരിക്കൽ കൂടിയും കാണിക്കാണ്. ഇതിൽ resident permit and corona virus vaccine certificate ഒക്കെ ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ഈ റെസിഡൻസ് പെർമിറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള നമ്മുടെ വിസയുടെ RP, അതായത് നാട്ടിൽ നിന്ന് വരുമ്പോൾ ഇമിഗ്രേഷനിൽ നിന്നൊക്കെ ചോദിക്കുന്ന സംഭവം, നമ്മുടെ വിസയുടെ കാലാവധിയും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട് കറക്റ്റായിട്ട്. അപ്പോൾ ഇത് കാണിക്കണം നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ നമ്മുടെ ഇമിഗ്രേഷനിൽ. അപ്പോൾ അതിനുള്ള സംഭവമാണിത്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞത് പ്രിൻറ്റ് ചെയ്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മുടെ ഫോണിൽ തന്നെ നമുക്കിങ്ങനെ കാണിച്ചാൽ മതി. ഇത് ഡൗൺലോഡ് ചെയ്ത് വെക്കാം, ഷെയർ ചെയ്ത് കൊടുക്കാം, എല്ലാ സംഭവങ്ങൾക്കും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഇതിലും കാണും. അതായത് പോലെ നമ്മുടെ വിസയുടെ ഡേറ്റും കാര്യങ്ങളൊക്കെ എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും ഇതിലുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ my personal detail, ഇത് അടിപൊളി സംഭവം കേട്ടോ. അതായത് ഇതിൽ പേഴ്സണൽ ഡീറ്റെയിൽ നമുക്ക് കൊടുക്കാം, അതിന് തൊട്ടടുത്ത് കോൺടാക്ട് ഡീറ്റെയിൽ എന്ന് കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ പ്രൈമറി മൊബൈൽ നമ്പർ, പല ആളുകളുടെ മൊബൈൽ നമ്പറും, അതായത് ഇപ്പോൾ വരുന്ന ആളുകളുടെ മൊബൈൽ നമ്പറൊക്കെ LMRയിൽ തന്നെ അവർ ഓൾറെഡി എൻ്റർ ചെയ്ത് നമുക്ക് ഒരു സിം കാർഡ് തരുന്നതോടുകൂടി ആ നമ്പർ ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്. എന്നാൽ നേരത്തെ ഉള്ള ആളുകൾ ഈ സിം കാർഡൊക്കെ കൊടുക്കുന്നതിന് മുമ്പും സിം കാർഡ് കൊടുത്ത് കുറച്ച് കാലങ്ങൾക്കൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അതായത് ആരുടെയും മൊബൈൽ നമ്പറൊന്നും ഇല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ മൊബൈൽ നമ്പർ വരാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ മൊബൈൽ നമ്പർ ഇല്ലാത്ത ആളുകൾക്ക് ഇതാ ഇവിടെ അപ്ഡേറ്റ് കൊടുത്തിട്ട് മൊബൈൽ നമ്പർ ആഡ് ചെയ്യാം. മൊബൈൽ നമ്പർ ഓൾറെഡി ആഡ് ചെയ്തതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇമെയിൽ ആഡ് ചെയ്യാം. പിന്നെ അങ്ങനെ ഒരുപാട് പ്രൈമറി മൊബൈൽ നമ്പർ, ഇങ്ങനെ ഇമെയിൽ, ഇതൊക്കെ വീണ്ടും എല്ലാ കാര്യങ്ങളും ആഡ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ ഇത് ആഡ് ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം എന്ന് പറയുന്നത് നമ്മുടെ വിസ നമ്മളറിയാതെ ക്യാൻസലാക്കുകയോ ഇനി റിന്യൂ ചെയ്യുകയോ എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ ആ ഓൺ the സ്പോട്ടിൽ തന്നെ നമുക്ക് ലോക്കൽ നമ്മുടെ ഈ കൊടുത്തിരിക്കുന്ന ലോക്കൽ നമ്പറിൽ തന്നെ നമുക്ക് ഒരു ബഹ്റൈൻ നമ്പറാണ് കൊടുക്കാൻ കഴിയുക. ആ ബഹ്റൈൻ നമ്പറിൽ തന്നെ അപ്പോൾ തന്നെ നമുക്ക് സെയിം ടൈമിൽ നമുക്കൊരു ലോക്കൽ SMS നമ്മുടെ ഫോണിലേക്ക് വരും. ആ SMS-ലൂടെ നമുക്കറിയാൻ പറ്റും നമ്മുടെ വിസ റിന്യൂഡ് ആണോ അതോ ക്യാൻസൽ ആണോ എന്താണെന്നൊക്കെ നമുക്കതിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ ഇതൊരു നല്ല അപ്ഡേറ്റ് ആണ്. കാരണം നമ്മൾ വിസ റിന്യൂ ആയോ ഇല്ല എന്നൊക്കെ അറിയണമെങ്കിൽ നമ്മൾ എപ്പോഴും ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കി നോക്കേണ്ടത് ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റിന്യൂ ആയ ഉടനെ തന്നെ നമുക്ക് മെസ്സേജ് വരും. ഇനി നമ്മളറിയാതെ എങ്ങനെ നമ്മൾ വിസ ക്യാൻസലാക്കി കഴിഞ്ഞാലും നമുക്ക് ഈ മെസ്സേജ് കണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ വിസ ക്യാൻസൽ ആയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഗൈസ്, ഇങ്ങനെയൊക്കെയാണ് പുതിയ അപ്ഡേറ്റിൽ. ഇതൊക്കെ നേരത്തെയുള്ള അപ്ഡേറ്റ് തന്നെയാണ്. എന്നാലും പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ പുതിയ വന്നിട്ടുള്ള വർക്ക് എന്താണ് Employee work permit card എന്ന ഈ ഒരു പുതിയൊരു കാർഡാണ്. എന്നാൽ ഈ ഒരു സംഭവങ്ങളൊന്നും കിട്ടാത്ത ആളുകളുണ്ടെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇനി ഇലക്ട്രിസിറ്റി ബിൽ, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും, നേരത്തെ പല ആപ്ലിക്കേഷനുകളും ഉണ്ടായിരുന്ന എല്ലാ ആപ്ലിക്കേഷനിലുള്ള സംഭവങ്ങളും ഇപ്പോൾ ഇതാ ഈ ഒരു ഒറ്റ ആപ്ലിക്കേഷനിൽ തന്നെ നമ്മുടെ ട്രാഫിക് വയലേഷൻ, ഇനി അപ്പോയിൻമെൻ്റ് എടുക്കാൻ, ഗവൺമെൻറ്റിൻ്റെ എന്തെങ്കിലും, ഇനി ടെലികമ്മ്യൂണിക്കേഷൻ, മൊബൈൽ റീചാർജ്, അതുപോലെ തന്നെ ബിൽ പേയ്മെൻറ്റുകൾ, എല്ലാ സൗകര്യങ്ങളും ഇപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷനിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻ വീഡിയോകൾ ലഭിക്കാൻ നമ്മുടെ Live Media Tech എന്ന യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.